Kerala B J P അഥവാ കെ ജെ പിയുടെ കോമഡി കളികൾ കേരളം കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് പന്ത്രണ്ട് സ്ഥാനാർത്ഥികളുടെ പേര് വിവരം പുറത്തു വന്ന ദിവസം തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. കേരളീയരെ ചിരിപ്പിച്ചു കൊല്ലാൻ ഇവന്മാർ തുനിഞ്ഞിറങ്ങും എന്ന് ഉറപ്പായിരുന്നു. ഏറ്റവും ഒടുവിലിതാ കേരള ബി ജെ പിക്കകത്ത് പിതൃശൂന്യന്മാർ ആരൊക്കെയാണ് എന്നുള്ള കാര്യം ബി ജെ പിയുടെ ഒരു ജില്ലാ നേതാവ് തന്നെ പരസ്യമായി വിളിച്ചു പറയുകയാണ്. വെറുതെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയല്ല, വന്നു നിന്നങ്ങ് വിളിച്ചു പറയുകയാണ്. കേരളത്തിലെ പിതൃശൂന്യ സംഘികൾ ആരൊക്കെയാണ് എന്നുള്ള കാര്യം ഒരു സംഘി തന്നെ പരസ്യമായി നാട്ടുകാരോട് വിളിച്ചു പറയുന്ന അവസ്ഥ. അങ്ങനെ വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിൽ അയാൾക്ക് ജില്ലാ നേതൃസ്ഥാനം പോയി, പാർട്ടിയിൽ നിന്ന് പുറത്തായി. കർഷക മോർച്ചയുടെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് ശ്യാം തട്ടയിലാണ് കേരളത്തിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നിർണയത്തിനെതിരെ, പ്രത്യേകിച്ച് പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി നിർണയത്തിനെതിരെ പിതൃശൂന്യത ആരോപണവുമായി രംഗത്ത് വന്നത്.
ഇവിടെ മോഡിജിയുടെ പേര് പറഞ്ഞ് ആരെ ഭീഷണിപ്പെടുത്തുന്നു? ഞങ്ങളാരും മോഡിജിക്കെതിരല്ല. പിതൃശൂന്യതയാണ് കാണിച്ചത്, പിതൃശൂന്യത. ഈ നാടിന്റെ ജനതയുടെ ശബ്ദം കേൾക്കാതെ ഇവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഒരു ലക്ഷം വോട്ട് തയ്ക്കത്തില്ല. ഒരു ലക്ഷം വോട്ട് നിങ്ങൾ എണ്ണി വെച്ചു. നിങ്ങൾ മത്സരിച്ചു നോക്കൂ, നിങ്ങൾ മത്സരിച്ചു നോക്കൂ. ഈ നാട് നിങ്ങൾക്ക് അനുകൂലമല്ല സാർ. നിങ്ങൾ ഈ ജനതയുടെ ശബ്ദം കേൾക്കാതെ, ഈ നാടിന്റെ ശബ്ദം കേൾക്കാതെ, കൃത്യമായി ഈ ജനതയോട് ശബ്ദിക്കാ സംവദിക്കാതെ ആരെങ്കിലും കച്ചവടക്കാർ പറയുന്നത് കേട്ടിട്ട് ആരെങ്കിലും കച്ചവടക്കാർ പറയുന്നത് കേട്ടിട്ട് പോയാൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. ഒരു ലക്ഷം വോട്ട് തയ്ക്കില്ല, കാണാം.
ദാ ഇതാണ് ശ്യാം തട്ടയിൽ പറഞ്ഞത്. ശരിക്കും സോഷ്യൽ മീഡിയയൊക്കെ തുറന്നാൽ നല്ല സംഘിക്കൂട്ടന്മാരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണിത്. അവർ വലിയ പ്രതീക്ഷയിലായിരുന്നു, ഇപ്പൊ കേരളം പിടിച്ചു കളയാം, മോദിജി വന്നു പറഞ്ഞ ആ രണ്ടക്കമൊക്കെ കിട്ടുന്ന തരത്തിലുള്ള സ്ഥാനാർത്ഥികളായിരിക്കും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വരിക എന്നൊക്കെ കാത്തിരുന്ന ആളുകളുടെ മുന്നിലേക്കാണ് ഈ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത കുറെ സ്ഥാനാർത്ഥികളെ കൊണ്ടുവന്നിട്ട് കൊടുത്തത്. അവർക്കെങ്ങനെ സങ്കടമുണ്ടാകാതിരിക്കും? ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു ഫൈറ്റ് നടത്താനെങ്കിലും കഴിയണ്ടേ? അതുകൊണ്ടാണ് ഈ ശ്യാം തട്ടയിൽ നിന്ന് പറയേണ്ടി വരുന്നത്, ഒരു ലക്ഷം വോട്ട് പോലും അനിൽ ആന്റണി പത്തനംതിട്ടയിൽ നേടില്ല എന്ന്. പി സി ജോർജിനെ നിർത്തിയിരുന്നെങ്കിൽ ഒരു പോരാട്ടമെങ്കിലും ഉണ്ടാകുമായിരുന്നു. ഇനി ഒന്നുമല്ലെങ്കിലും പി സിയുടെ വായിലിരിക്കുന്ന കുറെ വർത്തമാനമെങ്കിലും കേൾക്കാമായിരുന്നു. അത് സ്വാഭാവികമായി മാധ്യമങ്ങളൊക്കെ വാർത്തയാക്കുമ്പോൾ ആ പത്തനംതിട്ട പി സി ജോർജ് എന്നൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമായിരുന്നു. അതെങ്കിലും സംഭവിക്കുമായിരുന്നു. ഇത് വർത്തമാനം പോലും പറയാൻ അറിഞ്ഞുകൂടാത്ത ഒരു വകയ്ക്ക് കൊള്ളാത്ത ഒരു ചെറുക്കനെ കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നു. എന്നിട്ട് മോദിജിയുടെ പേര് പറയുകയാണ്. വെള്ളാപ്പള്ളി നടേശന് വേണ്ടി സീറ്റ് കച്ചവടം ചെയ്തതാണ്, വെള്ളാപ്പള്ളി നടേശന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് പി സി അവിടെ സ്ഥാനാർത്ഥിയാക്കാത്തത് എന്നുള്ള ആരോപണം പത്തനംതിട്ട ബി ജെ പി നേതൃത്വത്തിനെതിരെ അതിശക്തമായി ഉയരുന്നു. അതുമാത്രമല്ല, ഈ ശ്യാം തട്ടയിൽ ചൂണ്ടിക്കാട്ടുന്ന പിതൃശൂന്യതയുടെ കൂട്ടത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റുണ്ട്, പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റുണ്ട്, തിരുവനന്തപുരം ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റുണ്ട്. തിരുവനന്തപുരം ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ വീഡിയോ പങ്കുവച്ചുകൊണ്ട് അനിൽ ആന്റണി എന്തോ മഹാനായ സ്ഥാനാർത്ഥിയാണ് എന്ന്, പത്തനംതിട്ടയിൽ അനിൽ ആന്റണി അല്ലാതെ കേമനായ വേറൊരാളെ കിട്ടാനില്ല എന്നൊക്കെ അയാൾ പറയുന്ന വീഡിയോ പങ്കുവച്ചുകൊണ്ട് ഇയാളും വെള്ളാപ്പള്ളി നടേശനും കൂടിയാണ് ഈ കച്ചവടമൊക്കെ നടത്തിയത്, പിതൃശൂന്യന്മാരുടെ കൂട്ടത്തിൽപ്പെടുന്ന ആളുകളാണ് എന്ന് സൂചന നൽകുന്നുണ്ട്. അപ്പോൾ പിതൃശൂന്യന്മാർ ആരൊക്കെയാണ് എന്ന് രണ്ട് മൂന്ന് ഫേസ്ബുക്ക് പോസ്റ്റുകളിലായി ശ്യാം തട്ടയിൽ കർഷക മോർച്ചയുടെ മുൻ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് പറഞ്ഞു വയ്ക്കുന്നു. അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. പക്ഷെ അയാൾ പറയുന്നത്, ഞാൻ ഈ യാഥാർത്ഥ്യം വിളിച്ചു പറയുമ്പോൾ സ്വാഭാവികമായി ഞാൻ പാർട്ടിയിൽ ഉണ്ടാകില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ തന്നെ സ്ഥാനമൊഴിഞ്ഞു, എന്നിട്ട് എന്നെ പുറത്താക്കുന്നത് എന്തിന് എന്നുള്ള ചോദ്യവും മറുചോദ്യവും ചോദിക്കുന്നുണ്ട്. എന്തായാലും പത്തനംതിട്ടയിൽ പി സി ജോർജിന്റെ സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിനെതിരെ കാസാ ക്രിസംഗികൾ മാത്രമല്ല ഒറിജിനൽ സംഘികളും വലിയ വികാരത്തോടെ രംഗത്തെത്തുകയാണ് എന്നുള്ളതാണ് ഇപ്പോഴുണ്ടാകുന്ന വലിയ മാറ്റം. അത് വെറുതെയൊന്നുമല്ല, കേരളത്തിലെ പിതൃശൂന്യ സംഘികളെ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടിക്കൊണ്ടാണ് അത്തരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടാകുന്നത്. സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്ന ബി ജെ പിക്കെതിരായ വികാരത്തിന്റെ വലിയ പ്രതിഫലനങ്ങൾ ഒരു വശത്ത് നിൽക്കുമ്പോൾ പരസ്യമായി അത്തരത്തിൽ വിമർശനങ്ങളുമായി രംഗത്തെത്തുകയാണ്. തിരുവനന്തപുരത്താണെങ്കിൽ രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാനാർത്ഥിത്വത്തെ വിമർശിച്ചതിന്റെ പേരിൽ ഒരു ബി ജെ പി നേതാവിനെ പാർട്ടി ഓഫീസിൽ വിളിച്ചു വരുത്തി പ്രാദേശിക നേതാക്കന്മാർ കൈ തല്ലിച്ചതച്ചത്രേ. അങ്ങനെ പരാതിയുമായി വന്ന് മാധ്യമങ്ങളിലൊക്കെ വാർത്തയുണ്ട്. ഇതാണ് ഇവന്മാരുടെ അവസ്ഥ. കോമഡി എന്ന് പറഞ്ഞാൽ മരണ കോമഡിയാണ്.
തിരുവനന്തപുരത്തിന്റെ ജില്ലാ പ്രസിഡന്റ് പറയുകയാണ്, അയാളുടെ ഏതാണ്ട് പോക്കറ്റിലിരുന്ന സ്ഥാനാർത്ഥിയെ പോലെയാണ് അയാൾ ആരെ അവതരിപ്പിക്കുന്ന അനിൽ ആന്റണി. അനിൽ ആന്റണി നല്ല ചെറുപ്പക്കാരനാണ്, അതിനകത്തൊന്നും തെറ്റൊന്നുമില്ല, അതിനകത്തൊന്നും ഒരു തെറ്റുമില്ല. അനിൽ ആന്റണി ഒരു ഒരു കുഴപ്പമുണ്ടാക്കിയ ആളാന്നല്ല പറയുന്നത്. പക്ഷെങ്കിൽ ഈ നാടിന്റെ വികസനത്തിന്, ഈ നാടിന്റെ ആവശ്യത്തിന് ഈ ജനതയുടെ ആഗ്രഹം പി സി ആയിരുന്നു. ഈ നാട്ടിലെ തീവ്രവാദ പ്രസ്ഥാനത്തിനെതിരെ, എസ് ടി പിക്കെതിരെ, ഇവിടുത്തെ ഈ മതമൗലികവാദികൾക്കെതിരെ, ജിഹാദികൾക്കെതിരെ ശബ്ദമുയർത്തിയ ആളാണ് പി സി. ഈ നാട്ടിലെ ശബരിമലയിൽ ആചാര ലംഘനത്തിനെതിരെ പോരാട്ടങ്ങൾ നടത്തിയപ്പോൾ ഈ ജനത, ഈ ആദിമ ജനത ഇതിനെതിരെ സംസാരിച്ചപ്പോൾ പോരാട്ടം നടത്തിയ ആളാണ് പി സി. അയാൾ ഇവിടെ സ്ഥാനാർത്ഥിയാവണ്ടേ? അയാൾക്ക് നല്ലപോലെ നാൽപ്പത് വർഷത്തെ പാരമ്പര്യമുണ്ട്, ഭരണഭാഷ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാനുള്ള കഴിവും തൻ്റെ ഇടവും പ്രാപ്തിയുമുണ്ട്. അപ്പോഴെന്തിനാണ് വേറൊരു പരിഗണന? അപ്പം ഇവിടുത്തെ ജില്ലയിൽ ഇവർ ഫോൺ കോൾ വിളിച്ചു, എന്നെ വിളിച്ചിട്ടുണ്ട്, ഇവിടുത്തെ ജില്ലാ നേതാക്കന്മാരെ വിളിച്ചിട്ടുണ്ട്, സംസ്ഥാന നേതാക്കന്മാരെ വിളിച്ചിട്ടുണ്ട്, ബൂത്ത് വരെ വിളിച്ചിട്ടുണ്ട്. എല്ലാവരും ഒറ്റക്കെട്ടായി ഒറ്റ ശബ്ദത്തോടെ പറഞ്ഞ പേരാണ് പി സിയുടെ പേര്. അതിനുശേഷം ആരാധ്യനായ സംസ്ഥാന അധ്യക്ഷന്റെ സുരേന്ദ്രൻജി മത്സരിക്കണമെന്നാണ് ഞാൻ ഉൾപ്പെടെ പറഞ്ഞത്.
അതിനുശേഷം ഞങ്ങൾ പറഞ്ഞത് ഇവിടെ ഞങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇവിടെ ജിതേഷ് ജിയോ അല്ലെങ്കിൽ പിന്നെ ഇവിടുത്തെ എം എസ് സുനിൽ ജിയോ മത്സരിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം പറഞ്ഞത്. പി സി ജോർജാണ് ഈ നാടിന്റെ ശബ്ദമായി ഈ നാടിന്റെ ശബ്ദമായി ഇവിടെ പറഞ്ഞത്. ഇവിടുത്തെ ബൂത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ പറഞ്ഞ പേര് പി സി ആണ്. അപ്പൊ മോഡിജി പ്രഖ്യാപിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇത് മാറ്റാൻ ബാക്കി സംസ്ഥാനത്തെ എല്ലായിടത്തും ബാക്കി നിൽക്കുന്ന നിൽക്കാൻ നിശ്ചയിച്ചവർ തന്നെയാണ് മത്സരിച്ചത്, അവർ തന്നെയാണ് മത്സരിക്കുന്നത്. അപ്പൊ ഇവിടെ മാത്രം എന്താടോ ഈ മോഡി പറഞ്ഞു എന്ന് പറഞ്ഞ് പറഞ്ഞ മത്സരം, അതെന്തൊരു മത്സരമാടോ? ബാക്കി എല്ലായിടത്തും അവിടുത്തെ നേതൃത്വം പറഞ്ഞവരെ തന്നെയാണ് ഇവിടെ. ഇവിടെ മോഡിജിയുടെ പേര് പറഞ്ഞ് ആരെ ഭീഷണിപ്പെടുത്തുന്നത്? ഞങ്ങളാരും മോഡിജിക്കെതിരല്ല. ഇവിടെ ആരും മോഡിജി മോദിജി ഈ നാടിന്റെ ജനതയുടെ ഭാഗമാണ്, ജനതയ്ക്ക് വേണ്ടി ഈ നാടിനെ ശബ്ദിക്കുന്നവരാണ്. നിങ്ങൾ ആരോടാണ് ഇത് പറയുന്നത്? പിതൃശൂന്യതയാണ് കാണിച്ചത്, പിതൃശൂന്യത. ഈ നാടിന്റെ ജനതയുടെ ശബ്ദം കേൾക്കാതെ ഇവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഒരു ലക്ഷം വോട്ട് തയ്ക്കത്തില്ല. ഒരു ലക്ഷം വോട്ട് നിങ്ങൾ എണ്ണി വെച്ചു. നിങ്ങൾ മത്സരിച്ചു നോക്കൂ, നിങ്ങൾ മത്സരിച്ചു നോക്കൂ. ഈ നാട് നിങ്ങൾക്ക് അനുകൂലമല്ല സാർ. നിങ്ങൾ ഈ ജനതയുടെ ശബ്ദം കേൾക്കാതെ, ഈ നാടിന്റെ ശബ്ദം കേൾക്കാതെ, കൃത്യമായി ഈ ജനതയോട് ശബ്ദിക്കാ സംവദിക്കാതെ ആരെങ്കിലും കച്ചവടക്കാർ പറയുന്നത് കേട്ടിട്ട് ആരെങ്കിലും കച്ചവടക്കാർ പറയുന്നത് കേട്ടിട്ട് പോയാൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. ഒരു ലക്ഷം വോട്ട് തയ്ക്കില്ല. കാണാം സാർ, അത്രേ പറയാനുള്ളൂ.